രാമൻ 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 ഫൗണ്ടേഷൻ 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 ചെയർമാൻ ചെയർമാൻ മജീദിനെ ആദരിച്ചു ഗ്രാമപഞ്ചായത്താണ് ആദരവൊരുക്കിയത് കിടപ്പ് രോഗികൾക്ക് കുട്ടിക്കർഷകർക്ക് വിത്തും കൈമാറി റീഡിൻ റീഡിൻ വിൻ വിൻ ുംബ്ദുൽ മജീദിനെയാണ് ആദരിച്ചത് കിടപ്പ് രോഗികൾക്ക് അമ്മതൻ മടിത്തട്ട് ആദ്യ പാഠശാല എന്ന ആൽബത്തിനു വേണ്ടി അമ്മമാരെ ആദരിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം സംഘടിപ്പിച്ചു കുട്ടിക്കർഷകർക്ക് വിത്തും കൈക്കോട്ടും കൈമാറി പട്ടിണിക്കെതിരെ ഒരു പടവാൾ എന്ന ആശയത്തിൽ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ അഗ്നി എന്ന പുസ്തകം ഗ്രാമപഞ്ചായത്തിന് അബ്ദുൾ മജീദ് സമ്മാനിച്ചു കിടക്കകൾ നൽകുന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിയും കുട്ടികൾക്ക് വിത്തും കൈക്കോട്ടും കൈമാറുന്ന ചടങ്ങ് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാറും ഉദ്ഘാടനം ചെയ്തു വളരെ കടിമപ്പെട്ടു പോകുന്ന ഒരു ാണ് ഇന്ന് നിലനിൽക്കുന്നത് ഇങ്ങനത്തെ പോലുള്ള പ്രവർത്തനം നടക്കുക എന്നത് വളരെ പ്രശംസനീയമാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പങ്കെടുത്തു അദ്ദേഹത്തിന്റെ ഒരു മകൻ ജോലി ചെയ്യുന്നത് ഏറ്റവും ഉയർന്ന തസ്തികയിലാണ് ജോലി ചെയ്യുന്നത് മകളും ഭർത്താവും വിദേശത്ത് ഡോക്ടർമാരാണ് അദ്ദേഹത്തിന്റെ വസ്തു വിതരണം ചെയ്യുന്നതിന് വേണ്ടി രണ്ട് എം എൽ എമാരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ ഇടയിലാണ് ഇതുപോലെയുള്ള ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു കർത്തവ്യം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ എല്ലാ ഈ നാടിന്റെ അപജയങ്ങൾക്കും പരിഹാരം പഴമയിലേക്കുള്ള തിരിച്ചുപോക്കും നമ്മുടെ ഏറ്റവും വലിയ പൈതൃകമായ നമ്മളൊക്കെ അനുവർത്തിച്ചു പോകുന്ന കാര്യങ്ങളുമൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ന്യൂസ് ബ്യൂറോ